പാർത്ത സിഗ്നേച്ചറിലാണ്, ഷാർജ അബുഷഗാറയിലെ. അതായത് ഓണം കളക്ഷൻസ് നിറയെ വന്നിട്ടുണ്ട്. മിലൻ, എന്തൊക്കെയാണ്?
ചേച്ചി, നമ്മളിപ്രാവശ്യം നാട്ടിൽ ഓണം തുടങ്ങിയതുപോലെ തന്നെ നമ്മളിവിടെയും സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. നമ്മൾ കാലേക്കുട്ടി ഓർഡേഴ്സ് എല്ലാം കൊടുത്തു. അപ്പോൾ നമ്മൾ വീവേഴ്സും നമ്മുടെ സൊസൈറ്റീസും സപ്ലൈസും ഒക്കെ ആയിട്ട് നല്ലൊരു റാപ്പോയിലായിരുന്നുകൊണ്ട് നമുക്ക് നേരത്തെ തന്നെ ഓർഡർ ചെയ്ത്, യെസ്, നേരത്തെ വന്ന് നമ്മൾ ഓണം നമ്മളിവിടെ സ്റ്റാർട്ടാക്കി, നാട്ടിൽ സ്റ്റാർട്ട് ചെയ്ത പോലെ തന്നെ, വിത്ത് ഓൾ ഡിസൈൻസ്.
എല്ലാ designs.
<laughs> എല്ലാ ഡിസൈൻസും, യെസ്. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ കണ്ടവർക്കൊക്കെ ഇവിടെ വരാം.
<laughs>
ടിഷ്യൂവിൽ തന്നെ തെയ്യവും കഥകളിയും എല്ലാം വന്നിട്ടുണ്ട്. ഇനി ഡിസൈനർ വെയർ ആയിട്ട് വേണ്ടവർക്ക് ഓണത്തിന് വെയർ ചെയ്യാനായിട്ട്.
ഇത് ഡിസൈനർ വെയർ എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് ഓണത്തിന് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം, അല്ലേ?
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. ഓണം കഴിഞ്ഞാലും ഉപയോഗിക്കാൻ പറ്റും.
അത് കൊള്ളാം. അതെ, നല്ല രസമുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഡിജിറ്റൽ പ്രിന്റിൽ ഇപ്രാവശ്യം സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ വന്നേക്കുന്നത്.
നല്ല രസമുണ്ടല്ലേ?
അതാ ഈ ക്ലാരിറ്റി കണ്ടോ, നല്ല കളേഴ്സ് ആയിട്ട് വന്നേക്കുന്നത്.
താമര.
അതിന്റെ ഷോളും വരുന്നത് നല്ല വീതിയുള്ള വലിയ ഷോൾ തന്നെ, ഡിജിറ്റൽ ടിഷ്യൂവിൽ.
ഇത് ദുപ്പട്ടയല്ലേ?
ആ, യെസ്.
മിലൻ, ജെന്റ്സിന് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ടോ?
യെസ്, ജെൻസിനും നമുക്ക് ഡ്രസ്സുകളെല്ലാം വന്നിട്ടുണ്ട്. ചൈനീസ് കോളറിന്റെ ആയിട്ടുള്ള ഷർട്ട്സ് ഉണ്ട്, കസ്റ്റം ചെയ്തതാണ്. ഇതിപ്പോൾ ഓപ്പൺ കോളർ, അതുപോലെ തന്നെ നോർമൽ ആയിട്ടുള്ളതുമുണ്ട്.
ഇതെല്ലാം കസ്റ്റം മെയ്ഡ് അല്ലേ?
യെസ്, കസ്റ്റമായിട്ട്. ഇതല്ലെങ്കിൽ നമ്മുടെ ഇപ്പം ഞാൻ വെയർ ചെയ്തേക്കുന്ന പോലത്തെ കോട്ടൺ നല്ല പ്രിന്റ്സ് കുറേ ഡിസൈൻസ് വന്നിട്ടുണ്ട്. അതുപോലെ അതിന് മാച്ച് ചെയ്യുന്ന മുണ്ടുകളും ഉണ്ട്. ഓണം തീംഡ് ആണെങ്കിൽ അതുമുണ്ട് നമുക്ക്, തെയ്യവും കഥകളി അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ വെർസാച്ചെ പോലത്തുള്ളത് ഇങ്ങനത്തെ ഡിസൈൻസ് ഒക്കെ വരുന്ന മുണ്ടുണ്ട്. ഓണം കഴിഞ്ഞാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം ത്രൂ ഔട്ട് the year.
ഇതൊന്നുമല്ല, ഇനി വരാനിരിക്കുന്നതേ ഉള്ളു ഓണത്തിന്റെ കളക്ഷൻസ്. അപ്പോൾ അത് കുറച്ച് ദിവസം കൊണ്ട് നമ്മളൊരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണുള്ളത്, ഏതൊക്കെ ടൈപ്സ് ഉണ്ട്, സാരി ആണെങ്കിലും ചുരിദാർ ആണെങ്കിലും എല്ലാ ഡ്രസ് മെറ്റീരിയൽസിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. നാട്ടിലെ പോലെ തന്നെ ഇവിടെ ഓണം തുടങ്ങിക്കഴിഞ്ഞു. പാർത്ത സിഗ്നേച്ചർ, അബു ഷഗാറ, ഷാർജ.